ഹൈപ്പോക്രസിയും വാനിറ്റിയുമായി പൊങ്ങച്ചക്കാരായി അടിപൊളി ഫുഡ് കൊടുത്തിട്ടില്ലെങ്കിൽ മോശമല്ലേ എന്ന് വിചാരിച്ചിട്ട് ഫുഡ് കൊടുത്താൽ എന്ത് കൂലി കിട്ടാനാ നമുക്ക്? പൊങ്ങച്ചമാണ് പലരെയും നാശത്തിലേക്ക് എത്തിക്കണത്. കിബറിൻ്റെ ഒരംശം കൽബിലുള്ളയാൾ സ്വർഗത്തിലെത്തില്ലെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരാൾക്ക് കിബർ ഉണ്ടെങ്കിൽ അയാൾ സ്വർഗത്തിൽ പോവില്ല. ഞാൻ എല്ലാരെക്കാളും താഴെയാണ് എന്ന് ചിന്തിക്കണം. എല്ലാവരും എൻ്റെ മുകളിലാണ് എന്ന് ആലോചിക്കണം. പ്രായമുള്ള ഒരാളെ കണ്ടാൽ ചിന്തിക്കണം, മൂപ്പര് എന്നേക്കാൾ എത്ര സുജൂദ് അള്ളാഹുവിന് വേണ്ടി ചെയ്തിട്ടുണ്ടാവും. ചെറിയ കുട്ടികളെ കണ്ട ആലോചിക്കണം, എൻ്റെ അത്ര തെറ്റുകുറ്റങ്ങൾ ഈ മോന് ചെയ്തിട്ടുണ്ടാവില്ലല്ലോ എന്ന് വിചാരിക്കണം. അബൂ യസീദുൽ ബിസ്താമി റളിയല്ലാഹു അൻഹുവിനോട് ഒരാൾ ചോദിച്ചു, ഒരാളെപ്പോഴാ സ്വാലിഹാവൽ മുഖ്ലിസാവൽ? അതിന് മഹാന്റെ മറുപടി, വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ കാണുന്ന എല്ലാ ആൾക്കാരും എൻ്റെ മേലെയാണ് സ്ഥാനം എന്ന് ചിന്തിക്കുക, എല്ലാവരെക്കാളും ഞാൻ താഴെയാണ് എന്ന് വിചാരിക്കുക. ഒരു നായനെ കണ്ടാൽ ചിന്തിക്കുക, ഈ നായ നരകത്തിൽ പോയില്ല എന്ന് ഉറപ്പല്ലേ? ആ ഉറപ്പ് നമുക്കുണ്ടോ? ആ കണ്ട നായ അസ്ഹാബുൽ കഹഫിൻ്റെ നായയാണെങ്കിൽ ആ നായ സ്വർഗത്തിലാന്ന് ഉറപ്പാ. ആ ഉറപ്പ് നമുക്കുണ്ടോ? അങ്ങനെ എല്ലാവരേക്കാളും താഴെയാണ് എന്ന് വിചാരിക്കും. ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു ഇഹിയയിൽ വിശദീകരിക്കുന്ന കാണാം, പാവപ്പെട്ടവർ ക്ഷണിച്ച സദ്യക്ക് പോവില്ല, പണക്കാർ വിളിച്ച പരിപാടിക്കൊക്കെ മൂപ്പര് പോവും. അത് കിബറിൻ്റെ ഒരടയാളമാണ്. എവിടെയും മുമ്പിൽ സീറ്റ് കിട്ടണം, ആൾക്കാർ കാണുന്ന സീറ്റ് കിട്ടണം എന്ന് വിചാരിക്കുന്നതും കിബറിൻ്റെ അടയാളമാണ്. രണ്ട്, വീട്ടിലേക്കുള്ള അവശ്യ വസ്തുക്കൾ അങ്ങാടിയിൽ പോയി വാങ്ങിക്കൊണ്ടുവരാൻ ഇയാൾക്ക് മടി. ഞാനാ മത്സ്യം വാങ്ങിയിട്ട് വരാനാ, ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി, ഞാൻ നാണക്കേടല്ലേ, എൻ്റെ പ്രസ്റ്റേജ് ഉമ്മാക്ക് അറിയാത്തോണ്ടാണ്. അത് കിബറിൻ്റെ അടയാളമാണ്. കിബറിൻ്റെ അടയാളം. ആരെങ്കിലും തെറ്റ് തിരുത്തി കൊടുത്താൽ, സമപ്രായക്കാരോ സഹഭാരവാഹികളോ അല്ലെങ്കിൽ കീഴ്ഘടകങ്ങളിലുള്ള ആരെങ്കിലും തെറ്റ് തിരുത്തി കൊടുത്തു, മുപ്പരിക്ക് അത് അംഗീകരിക്കാൻ വേണ്ടി, മോനെ ഞാൻ 15 കൊല്ലം ഇവിടെ, നീ മിന്നാന്ന് എക്സിക്യൂട്ടീവ് കയറിയിട്ടത്രേ എന്നാ മുപ്പരുടെ ഒരു ഭാവം. എടാ അത് കിബറിൻ്റെ അടയാളമാണ്. മുതിർന്ന ഉസ്താമാരെ വിളിച്ചാൽ നിൻ്റെ പ്രസംഗത്തിൽ ഇങ്ങനെ ഒരു മിസ്റ്റേക്ക് ഉണ്ടല്ലോ, ഉസ്താ അറിയാതെ പറ്റിപ്പോയതാണ്, അംഗീകരിക്കും. ചെറിയൊരു മുത്താലിം നമ്മളടുത്ത് വന്നിട്ട് ഉസ്താദ് പറഞ്ഞ ആയത്ത് തെറ്റാണല്ലോ, നീ എവിടെ അദബാണ് അദബ്. ഓ ഓ ഓ ഓ.
വദാലിക അലാമത്തു മിനൽ കിബർ, കിബറിൻ്റെ അടയാളാണത്. യഥാർത്ഥത്തിൽ ഒരാൾ നമുക്ക് തെറ്റ് തിരുത്തി തന്നാൽ അയാളോട് കൊടുക്കേണ്ട പ്രതികരണവും ഗസാലി ഇമാം റഹിമുള്ള പറയുന്നുണ്ട്. എന്താ പറയേണ്ടത് പറയാം, ജസാക്കല്ലാഹു ഖൈറ, മോനിക്ക് അള്ളാഹു വലിയ പ്രതിഫലം തരട്ടെ, ഞാനത് ശ്രദ്ധിച്ചിട്ടില്ലായിരുന്നു, മോനത് പറഞ്ഞോണ്ട് അൽഹംദുലില്ലാ ഞാൻ സ്ഥിരമായിട്ട് ആ ആയത്ത് ഓതാറുണ്ട്, അങ്ങനെ ഒരു മിസ്റ്റേക്ക് ഉണ്ടല്ലേ, മാഷാ അല്ലാ, മോനിക്ക് അള്ളാഹു വലിയ പ്രതിഫലം തരട്ടെ. എന്താണ് ഇസ്ലാമിൻ്റെ ഒരു സൗന്ദര്യം?